എൻ്റെ പേര് ജസ്റ്റിൻ വീട് തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റങ്ങര എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ മേഴ്സ് റെസ്പെൻസിൽ ഓട്ടോമൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു അപ്പോൾ എനിക്കൊരു മൂന്ന് വർഷമായിട്ട് ജർമ്മനിയിൽ വർക്ക് ചെയ്യാൻ പോകണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വർക്കിൻ്റെ കൂടെ തന്നെ ലാംഗ്വേജ് പഠിച്ചു അങ്ങനെ അത്യാവശ്യം കുറച്ച് അധികം എഫേർട്ട് എടുത്ത് ഞാൻ ലാംഗ്വേജ് ഒക്കെ പാസ്സായി എന്നിട്ട് ഞാൻ കുറച്ച് നാൾ ഒരു മൂന്നു നാലും മാസം വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് ഇൻ്റർവ്യൂസ് അങ്ങനത്തൊന്നും സെറ്റായില്ല അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ എൻ്റെ ഒരു കസിൻ ഇവിടെ കൃപാസനത്തിൽ വന്നായിരുന്നു അപ്പോൾ അവൾ നിയോഗം വെച്ച കാര്യങ്ങളൊക്കെ നടത്തപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു പക്ഷെ എനിക്കിവിടെ ഈ ഉടമ്പടിയുടെ കാര്യങ്ങളും അതുപോലത്തെ കഥകളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് അതിങ്ങോട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല എനിക്കതൊരു അങ്ങനെ ഒരു വിശ്വസനീയമായിട്ട് തോന്നിയില്ല അപ്പം ഞാൻ പിന്നെയും അങ്ങനെ അത് വിട്ടു അങ്ങനെ ആലോചിച്ചൊന്നുമില്ല പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ വേറൊരു കസിൻ വരണം എന്ന് പറഞ്ഞു അപ്പോൾ അവൻ്റെ കൂടെ ചെല്ലുമോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കൂടെ വന്നതാണ് അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും എനിക്ക് ഇൻ്റർവ്യൂ ഇവിടെ ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനൊന്നൊരു ഒരു ഒരു ഇതിലൊന്നല്ല ഞാൻ വന്നത് അപ്പോൾ ഇവിടെ വന്നു അവൻ ഉടമ്പടി എടുത്തു അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചു അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായില്ല അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി അപ്പോൾ കുമ്പസാരിച്ചിട്ട് ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ പിറ്റേ ദിവസം പള്ളിയിലൊക്കെ പോയി കുമ്പസാരിച്ച് ഞാൻ അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം ആദ്യം ഒന്നുകാലത്ത് പ്രാർത്ഥനകളൊക്കെ ചെല്ലി എന്നിട്ട് ഞാൻ ജോലിക്കൊക്കെ പോയി ഉച്ചയായിപ്പോൾ എനിക്ക് ഞാനൊരു ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു ജർമ്മനിയിലുള്ളത് അപ്പോൾ ഞാൻ അവരെ അവരിടക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കും ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻക്വയറി ചെയ്യും ഏതെങ്കിലും എംപ്ലോ എംപ്ലോയീസ് ഉണ്ടോന്ന് അപ്പം നമ്മുടെ പ്രൊഫൈല് അവർ ഒരു സൈറ്റിൽ ഇട്ടാൽ മതി എന്നാണ് നമുക്ക് എംപ്ലോയേഴ്സ് അവർ നമ്മളെ സീക്ക് ചെയ്യണത് അപ്പോൾ ആ അവർ നമ്മുടെ പ്രൊഫൈൽ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ടാണ് കൊണ്ടാണ് അതവിടെ അങ്ങനെ എടുക്കണേ അപ്പോൾ ആ മേഡം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു എംപ്ലോയറ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആ എം അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കി അപ്പോൾ അവർക്ക് ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട് അപ്പോൾ പല കമ്പനികളും ആ കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട് അതിനകത്ത് മേഴ്സ് എസ്പെൻസും ഉണ്ട് അപ്പോൾ ഞാൻ നോക്കി ഇപ്പോൾ പ്രൊഫൈലൊക്കെ നോക്കിയാണ് അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ ഇൻ്റർവ്യൂവിന് വരാം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം അവർ ഇൻ്റർവ്യൂ ടൈം അറേഞ്ച് ചെയ്തു ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു ഇൻറ്റർവ്യൂവിന് ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അപ്പോൾ അവർ അവരെ പരിചയപ്പെടുത്തി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നത് ഹൂണ്ടായിരിക്കും എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് ആ ഒരു ബ്രാൻഡിലോട്ട് പോകാൻ എനിക്ക് താല്പര്യം എനിക്ക് മേഴ്സ ബെൻസിൽ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഒരു പാഷനായിട്ടുള്ള ഒരാളായിരുന്നു അപ്പോൾ അപ്പം തന്നെ എൻ്റെ ടെൻഷനൊക്കെ പോയി കാരണം ഇത് കിട്ടിയാലും ഞാൻ എന്തായാലും ജോലിക്ക് പോവില്ല എന്നെനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ അവരുടെ ടെക്നിക്കൽ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം അറ്റൻഡ് ചെയ്തു ഓക്കെ ഓക്കെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മെസ്സറിസ്മെൻസല്ലാണ്ട് വേറൊരു ബ്രാൻഡിലോട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല അങ്ങനെ വെറുതെ ഒരു ഇതിലൊരു ജോബ് ജർമ്മനിന്നുള്ള ഒരു രീതിയിലല്ല ഞാൻ നോക്കണം ഇങ്ങനെ എനിക്ക് ഈ സ്പെസിഫിക് ആയിട്ട് ഈ ബാ ബ്രാൻഡിൽ തന്നെ കിട്ടിയാലാണ് എനിക്ക് ജോലിക്ക് താല്പര്യം എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒഫീഷ്യൽസ് പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾക്ക് ബ്രാൻഡ് ഉണ്ട് പക്ഷേ ഞങ്ങൾ പുറത്തുനിന്ന് നോൺ യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ആരെയും ഇതുവരെ റിക്രൂട്ട് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു അവിടെ റിക്വയർമെൻറ്റും അവിടെ വരെ ആയിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ആ ഇത് അവസാനിച്ചപ്പോൾ അതിനകത്ത് അവരുടെ ഗ്രൂപ്പ് എച്ച് ആറുണ്ടായിരുന്നു അപ്പോൾ അമ്മയുടെ എൻ്റെ അടുത്ത് ചോദിച്ചു എൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു അതുപോലെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്സും അതുപോലെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യങ്ങളും അമ്മയുടെ ഷെയർ ചെയ്ത് കൊടുത്തു അപ്പോൾ എന്നെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു ഞാനൊന്ന് എന്നെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് അന്വേഷിക്കാം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല ഞാനത് ഒന്ന് എൻ്റെ രീതിയിൽ ഞാനൊന്ന് നോക്കിയിട്ട് ഞാനൊരു ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഒന്നും ഉണ്ടായില്ല ആൾ വെറുതെ ഒരു ജനറൽ ടോക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞതാകുമെന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷേ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞിപ്പിക്കാം മാഡെന്നെ വിളിച്ചു എന്നിട്ട് എനിക്കൊരു മെയിൽ അയച്ചു അതുപോലെ മെയിലിൽ രണ്ട് ലിങ്കും തന്നു അവരുടെ ബ്രാൻഡ്സും കാര്യങ്ങളും എല്ലാം അതായിട്ട് ഏത് ഏരിയയിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ന് ചോദിച്ചിട്ടാണ് മേഡംക്ക് മെയിൽ ചെയ്തത് അപ്പോൾ അത് കണ്ടപ്പോൾ ഇനി അപ്പോഴാണ് ശരിക്കും എനിക്ക് ഈ ഉടമ്പടിയുടെ ഒരു വിശ്വാസം എനിക്ക് വന്നാൽ അതുവരെ ഞാനിതൊരു അങ്ങനെ ഒരു കാര്യമായിട്ട് എടുത്തില്ല ആ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് അത് ആലോചിച്ചു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കാരണമെച്ചാൽ അത് കിട്ടില്ല എനിക്ക് ഉറപ്പായിരുന്നു കാരണം ഇതുവരെയായിട്ട് അവർ പുറത്തുനിന്ന് ഒരു കൺട്രീസിൽ നിന്ന് എടുക്കാത്ത രീതിയിൽ എടുക്കാനുള്ള ഒരു പ്രൊഫൈൽ അഡ്വാൻറ്റേജ് ഒന്നും എനിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ് പക്ഷേ എന്നിട്ടും അവരത് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി പിന്നെ ഞാൻ പിന്നെയാണ് ഞാൻ കറക്റ്റായിട്ട് ഉടമ്പടിക്ക് ചെല്ലി തുടങ്ങിയതും പിന്നെ പത്രം മേടിച്ച് കൊടുക്കുന്നതും അതുപോലെ ഒരു ഒന്ന് രണ്ട് ഓഫണേജിൽ പോയിട്ട് ഹെൽപ്പ് ചെയ്തു അതുപോലെ ഞാൻ അത്യാ അത്യാവശ്യം എനിക്ക് കിട്ടുന്ന പൈസ ചാരിറ്റി ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ശേഷമാണ് അപ്പോൾ എനിക്ക് ഇന്ന് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് ഒരു സത്യമുള്ള കാര്യം തന്നെയാണ് അല്ലാണ്ട് നമുക്ക് അങ്ങനെ പലപ്പോഴും തോന്നും നമ്മളിത് കാ ഇങ്ങനെ ഇപ്പോൾ ഒരു എന്നെ പോലെ വരാത്തവർക്ക് എല്ലാവർക്കും തോന്നും ഇത് ഇങ്ങനെ ഉടമ്പടി എടുക്കണമെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ അങ്ങോട്ട് പറ്റില്ല നമ്മൾ വിചാരിക്കും ഇത് ഒന്നുമില്ല ഇത് വെറുതെ എന്താ ഇതുവരെ ആയിട്ടും വേറൊരു ആരാധന ആലയത്തിലും കാണാത്ത രീതിയിലുള്ള ഒരു ഇത് കാണുമ്പോൾ അങ്ങനെ തോന്നും പക്ഷെ അങ്ങനെയല്ല അതിനകത്ത് മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു അനുഗ്രഹവും ഒരു അത്ഭുതമൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ അന്നാണ് വിശ്വസിച്ചത് പിന്നെ അതിന് ശേഷമാണ് ഞാൻ എല്ലാ ദിവസവും ആഴ്ചയിൽ മൂന്ന് ദിവസെങ്കിലും കുർബാനക്കും കാര്യങ്ങൾക്കൊക്കെ പോയി ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നതും വീട്ടിൽ എല്ലാ ദിവസവും കുർബാന കൊന്തചെല്ലിലും കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലിയതും ശേഷമാണ് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ജസ്റ്റിൻ ജോണി എന്ന യുവാവ് നമ്മളോട് പറഞ്ഞ സാക്ഷ്യം ഒത്തിരിയേറെ യുവാക്കളാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യം കൃപാസനത്തെപ്പറ്റി കേൾക്കുമ്പോൾ ഇവിടെ നടക്കുന്ന മരിയൻ ഉടമ്പടിയിൽ ഇങ്ങനെ ആറ് നിബന്ധനകൾ പാലിച്ചാൽ ആറ് നിയോഗങ്ങൾ നടക്കുമെന്ന് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒത്തിരിയേറെ യുവാക്കളാണ് യുക്തിപരമായിട്ട് ചിന്തിച്ച് ഇതിനെ തള്ളിക്കളയുന്നത് ആ ഒരു കാറ്റഗറിയിലായിരുന്നു ഈ ജസ്റ്റിൻ എന്ന ഈ മകനും അപ്പോൾ ആദ്യം ഇതിനെപ്പറ്റി കേട്ടപ്പോൾ ഒത്തിരിയേറെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു എന്നാണ് പറഞ്ഞത് കസിനും പറഞ്ഞു മരിയൻ ഉടമ്പടി എടുത്ത അതിൻ്റെ വിഷയങ്ങളൊക്കെ നടക്കും പക്ഷേ ഒരു വിശ്വാസം തോന്നിയില്ല എന്നാണ് ഈ മകൻ പറഞ്ഞത് പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം നമ്മളാരും ഈ കൃപാസനം എന്ന ആലയത്തിലോട്ട് നമ്മളുടെ ഒരു ഇഷ്ടത്തിൽ വന്നിരിക്കുന്നതല്ല ദേവിപിതാവ് ആകർഷിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ആലയത്തിലായിരിക്കുന്നത് വിശുദ്ധൻ അസോസിയേഷൻ ആറാം അധ്യായം നാൽപ്പത്തി നാലാം തിരുവചനം എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല അപ്പം ഈ മകനെയും ദൈവം നോക്കി കണ്ടിരുന്നു മകന് ചില ക്വാളിറ്റീസ് ദൈവം ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റീസ് ഉള്ളതുകൊണ്ടാണ് ദൈവം അങ്ങനെ വിളിക്കുന്നത് അപ്പം അങ്ങനെ ഈ മകനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു ഒരു വർഷമായിട്ട് ഇതുപോലൊരു ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ ക്ലിയർ ചെയ്ത് ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുന്നതാണ് പക്ഷേ ഒരു ഒരറിവുമില്ല പക്ഷേ ഉടമ്പടി എടുത്ത് അല്ലേ എത്രാം ദിവസമാണ് ഇന്റർവ്യൂ കോള് ലഭിക്കുന്നത് ആ രണ്ടാമത്തെ ദിവസമാണ് ഇന്റർവ്യൂ കോള് ലഭിക്കുന്നത് അപ്പം ഈ മകൻ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത് എങ്ങനെയാണ് ആ ഒരു ഇന്റർവ്യൂ കോൾ വേറൊരു കമ്പനിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു പക്ഷേ ഈ മകൻ ആഗ്രഹിച്ചൊരു കമ്പനി അല്ലായിരുന്നു പക്ഷേ ഇൻറ്റർവ്യൂ നടക്കുന്ന സമയത്ത് വളരെ കൂളായിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത് കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന കമ്പനി അല്ല എന്നുള്ളൊരർത്ഥത്തിലാണ് കൂളായിട്ട് അറ്റൻഡ് ചെയ്തത് പക്ഷേ അവരോട് ഈ മകൻ ആ കാര്യം പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറഞ്ഞു ഈ ഒരു കമ്പനിയിലേക്ക് നോൺ യൂറോപ്യൻ ആയിട്ടുള്ള ഒരാളെ അവർ ഇതുവരെ റിക്രൂട്ട് ചെയ്തിട്ടില്ല എന്നാൽ ഇതിൻ്റെ കാര്യം കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞു അത് മരിയൻ ഉടമ്പടിയിൽ ദൈവമാതാവ് നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നതാണ് ആ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന മാഡം തന്നെ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ ഞാൻ കോണ്ടാക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അവർ തന്നെ ആ ഒരു കമ്പനിയിലോട്ട് ഫോളോ അപ്പ് നടത്തി ഈ മകന്റെ ജോലി അവിടെ ശരിയാക്കി ശരിയാക്കിക്കൊടുത്തു ഏതാണ് പഠിച്ചത് എന്താണ് പ്രൊഫഷൻ എന്താണ് മൈക്ക് മൈക്കടിപ്പിച്ചോറ് ഞാൻ പഠിച്ചത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് പിന്നെ അതിനുശേഷം വേറൊരു നിസാൻ ബ്രാൻഡിൽ വർക്ക് ചെയ്തു പിന്നെ പ്ലാന്റിൽ എടുത്തിട്ടുണ്ട് അങ്ങനെയാണ് അപ്പൊ അതുകൊണ്ടാണ് ഈ മേഴ്സഡ് തന്നെ കേരളം ആഗ്രഹിച്ചത് അപ്പോൾ ഈ നിങ്ങൾ ആ സാക്ഷ്യത്തിൽ ശ്രദ്ധിച്ച് കാണാം അതായത് ഈ ഒന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ദൈവമാതാവ് ഉടമ്പടി എടുത്തുള്ള ഒറ്റ കാര്യത്താൽ ആദ്യ അനുഗ്രഹമാണ് ഈ മകന് കൊടുക്കുന്നത് അനുഗ്രഹത്തിന് കൊടുത്തു അതായത് റോമ ഒമ്പത് പതിനാറ് തിരുവചനമാണ് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല മനുഷ്യ ദൈവത്തിൻ്റെ ദയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം അപ്പോൾ കർണാവിൻ്റെ കൃപ പ്രവർത്തിച്ചിട്ടാണ് ഇതുപോലെ വൻ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നടക്കുന്നത് അപ്പോൾ ഈ മകൻ ആഗ്രഹിച്ചത് കമ്പനിയിൽ തന്നെ കയറണമെന്നാണ് അത് തന്നെ മാതാവ് ആ ഒരു ഇന്റർവ്യൂവിന് വിളിച്ച അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ ചരിത്രത്തിൽ എൻ്റെ അങ്ങനെ എനിക്ക് തോന്നുന്നത് കാരണം വേറൊരു കമ്പനിക്ക് വേണ്ടി ഇന്റർവ്യൂ വിളിച്ചിട്ട് ഈ ഒരു കമ്പനിയിലോട്ട് റീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് ആലോചനയ്ക്ക് അപ്പുറത്തുള്ളൊരു വിഷയമാണ് അപ്പോൾ അത് ഉടമ്പടി വഴി നടക്കുന്ന വലിയൊരു കാര്യമാണ് അതിനുശേഷം അകൻ്റെ വിശ്വാസ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞു ഞാൻ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കുർബാനയ്ക്ക് പോവുകയുള്ളുമായിരുന്നു അല്ലേ അതും ആ എല്ലാ ദിവസവും ഒന്നും കുർബാനയ്ക്ക് പോകില്ലായിരുന്നു അതിനുശേഷം വിശ്വാസ ജീവിതത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലാതെ ഇട ദിവസങ്ങളിൽ കുർബാനയ്ക്ക് പോയി തുടങ്ങി എന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു കുടുംബ പ്രാർത്ഥന വീട്ടിലുണ്ടായിരുന്നില്ല അതിപ്പോൾ എല്ലാ ദിവസവും ചെല്ലുന്നുണ്ട് പത്രപ്രീഷിത പ്രവർത്തനം ഈ കിട്ടിയ അനുഗ്രഹത്തിന് നന്ദിയായിട്ട് കൂടുതൽ തീഷ്ണതയോടെ ചെയ്യാൻ തുടങ്ങി ഓർഫനേജിൽ പോയി കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി എന്നാണ് ഈ മകൻ സാക്ഷ്യത്തിൽ പറഞ്ഞത് അപ്പോൾ മരിയൻ ഉടമ്പടി ആയിട്ട് ഒത്തിരിയേറെ യുവാക്കളെയാണ് പരിശുദ്ധ ദേവമാതാവ് ദൈവപിതാവ് ആകർഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ സാക്ഷ്യപീഠത്തിൽ നിർത്തിയിട്ടുള്ളത് അപ്രകാരം ഈ മകനെയും സാക്ഷിയാക്കി ഉയർത്തിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം നമുക്ക് മഹത്വ പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക